അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നമ്മുടെ വീഡിയോ ഒക്കെ ഓൾറെഡി കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഉള്ളത് ഗോഡോറിലാട്ടോ.
ഈ വർഷത്തെ ഫസ്റ്റ് ക്യാമ്പിംഗ് ഷോപ്പിങ്ങിന് വേണ്ടി വന്നേക്കുക.
നമ്മൾ കുറച്ച് അതെ, വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ ആകുമ്പോൾ ഓഫറിൽ കുറേ സാധനം കിട്ടും. കാരണം തണുപ്പായതുകൊണ്ട് ആരും അധികം ക്യാമ്പിങ്ങിന് പോകത്തില്ല. അപ്പോൾ കുറച്ച് ഓഫറിൽ സാധനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. ഒരു കുറുക്കനോടി പോകുന്നുണ്ട്, വലിയൊരു കുറുക്കൻ, നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല.
എന്നാ വലിയതാ.
അത്യാവശ്യം വലിയൊരു കുറുക്കൻ അതിൽ ഓടിപ്പോകുന്നുണ്ട്. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം. നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ട്.
അതെ.
പിന്നെ ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പെർമനന്റ് ജോലി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരിടുന്ന പ്രശ്നം, അല്ലെ ഇതുവരെ നേരിട്ട പ്രശ്നങ്ങളെ കുറിച്ചാട്ടോ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഡേ ഇൻ our life പോലെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നേരെ വാ, നമുക്ക് അധികം കഥ പറഞ്ഞുകൊണ്ടിരുന്നാൽ തണുത്ത് മരവിച്ചു പോകും. ആമിയുടെ ആ ജാക്കറ്റ് എടുത്തില്ലായിരുന്നു. ഇത് അപ് ടു 60% സെയിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ വലിയ ട്രോളി എടുത്തോണ്ട് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാടി.
കോസ്റ്റ് വേൾഡിലെ ക്യാമ്പിംഗ്,
ഓ, ഇവിടെ ക്യാമ്പിങ്ങിൻ്റെ ഇതൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ.
കോസ്റ്റ് വേൾഡിലേക്ക്
എന്നാൽ അകത്തേക്ക് പോവാം, അകത്തേക്ക് പോയിട്ട് നമുക്ക് നോക്കാം. ഇതൊക്കെ ഇത് കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും വിശാലമായ ഒരു ഷോറൂം ആട്ടോ ഇത്. ഷോറൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാട്ടോ മേടിക്കുന്നത് അല്ലേടി?
വലിയൊരു ടെന്റ് ഇരിപ്പുണ്ട് മുകളില്.
നമ്മളിവിടെ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ചെറിയ പൈസയ്ക്ക് സാധനം കിട്ടും.
ഓഫറുണ്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ഇന്ന് ആ മേളിൽ പോയിട്ട് ടെൻറ്റ് മേടിക്കണം. നമുക്ക് അത് ഉണ്ടോ നോക്കിയിട്ട് വരാം. അപ്പോൾ ഫൈനലി നമ്മൾ ഈ ഒരു ടെൻറ്റ് സെലക്ട് ചെയ്തു കേട്ടോ. ഇത് കേട്ടോ, 129 പൗണ്ടാണ്. 129 അല്ലേ? 129 പൗണ്ടാണ് നമുക്ക് 4 പേഴ്സൺ ടെൻറ്റാണ്. ഇപ്പോൾ ഈ കാണുന്ന ടെൻറ്റാട്ടോ നമ്മൾ മേടിച്ചേക്കുന്നത്. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ആക്കണമെങ്കിലൊക്കെ ഇവിടെ ഇരുന്നാക്കാം.
ഇനിയിപ്പോ നമ്മള് വലിയ ഫാമിലി 4 പേരാകുമ്പോഴും നല്ലതാണ്.
അതെ, നമുക്ക് പിള്ളേർ രണ്ടുപേരും ഇപ്പുറത്തെ കിടത്താം, നമുക്ക് ഇപ്പുറം കിടക്കാം അല്ലേ?
അതെ.
അപ്പം നമ്മൾ റൂഫ് ടോപ്പ് ടെൻറ്റും കൊണ്ടുപോകുന്നുണ്ട്. പുറമേ നമുക്കിപ്പം മഴയൊക്കെ ആയതുകൊണ്ടേ
ഇതിന് ശരിക്കും 650 പൗണ്ടാണ് ഈ ടെന്റിന്.
ശരിക്കും 680 പൗണ്ടാണ് ഇതിന്. നമുക്ക്
ഇതിപ്പോ കുറഞ്ഞതാണ് 129 തൊട്ട്.
അതാ പറഞ്ഞ വൺ സെയിലാണ് ഇപ്പം നടക്കുന്നത്. 551 പൗണ്ട് നമ്മൾ സേവ് ചെയ്തു കേട്ടോ. അതാണ് ഈ ഒരു സമയത്ത് വന്നാലുള്ള ഗുണം. അപ്പം പിന്നെ വേറൊരു കാര്യം, നീ നോക്കിക്കോ ഇതെങ്ങനെ അടിക്കേണ്ടത് നോക്കിക്കോ, എവിടെയൊക്കെ അവർ കെട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ട് പെടും. എനിക്കിഷ്ടപ്പെട്ടു ഇത്. ഓക്കെ അല്ലേ?
ഇതിന് ഇച്ചിരി സ്പേസ് വേണ്ടി വരുമല്ലോ ചാ.
ആ ഇത് ഇല്ല, വൺ പിച്ച് മതി, ഒരു പിച്ച് മതി ഇതിന്. ഇതാണ്ട് ഇത്രയുണ്ട്. ഇതെങ്ങനെ സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയാ സംഭവം.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതേ ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചു.
നമ്മളിപ്പോൾ മേടിച്ചേക്കുന്ന 2 ചെയറും ഒരു ടെന്റും മേടിച്ചു കേട്ടോ. ആ 4 പേർക്ക് കിടക്കാവുന്ന ഒരു ടെന്റും മേടിച്ചു.
അതെ.
പിന്നെ
ആ പിന്നെ ഇതേ ആമിക്കൊരു മുട്ടായി മേടിച്ചു. ആമി ഇതേ കിറ്റ്കാറ്റ് തിന്നോണ്ടിരിക്കുക കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് കഴിച്ചോ.
അപ്പം നമ്മുടെ വീഡിയോയുടെ മെയിൻ കണ്ടന്റിലേക്ക് കടക്കാം. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇതാണല്ലോ, നമുക്ക് പെർമനന്റ് ജോലി ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ.
ആ.
ഞങ്ങൾ നേരിട്ട ഫസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് വാടകയ്ക്ക് വീട് കിട്ടാനില്ല കേട്ടോ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വീട് വാടകയ്ക്ക് കിട്ടുന്നില്ല. അല്ലാതെ ചെറിയ വീട് 1 BHK ഒക്കെ നമുക്ക് സുഖമായിട്ട് കിട്ടും. പക്ഷേ ഒരു 2 BHK 3 BHK മുകളിലോട്ട് പോകുമ്പം ഭയങ്കര കുറവാണ്. കാരണം നമ്മൾ ടെമ്പററി ജോബ് എന്ന് പറയുമ്പോൾ തന്നെ പകുതി പേര് റിജക്ട് ചെയ്യുവാണ്. നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ പോലെ ഡിറ്റാച്ച്ഡോ അല്ല സെമി ഡിറ്റാച്ച്ഡോ വീടാണ് നമ്മൾ നോക്കുന്നത്.
ഇപ്പൊ അതല്ല, ഇപ്പൊ ടെറസിന്റെ വീടൊക്കെ ഒരുപാടുണ്ട്, അത് കിട്ടാനുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വീട് കിട്ടത്തില്ല.
പെർമനന്റ് ജോബ് അത് ആ ടെമ്പററി ജോബ് ആണെന്ന് പറയുമ്പോ തന്നെ അവർ ഒരാളുള്ളത് അങ്ങ് കട്ട് ചെയ്യും. കാരണം
ഒരാളുള്ളത് കട്ട് ചെയ്യും, മീൻസ് ഒരാളുടെ ഇതിൽ കൂട്ടുള്ളൂ. അപ്പൊ അതൊരു പ്രശ്നം. പിന്നെ രണ്ടാമെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിച്ച് ഒരു വീട് മേടിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു വീട് മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ ജോലി പകുതിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മോർഗേജിന് ഇഷ്യൂ വരും.
പിന്നെ മോർഗേജ് അടയ്ക്കുന്നതിന്റെ.
അപ്പൊ അത് രണ്ടുമാണ് ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം. അപ്പൊ ഞാൻ പെർമനന്റ് ആവാത്തത് ഒന്ന് ലീവ് എടുക്കുന്നതുകൊണ്ടാണ്, ആമിയുടെ കാര്യത്തിനും അല്ലാതെ നമ്മൾ കാര്യങ്ങൾക്ക് മിന്നുവിന്റെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഞാൻ ലീവ് എടുക്കും.
അതെ.
അതുകൊണ്ട് എന്റെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവാണ്, പെർമനന്റ് ആവുന്നില്ല.
ആമി ഇങ്ങോട്ട് വന്നേ ആമി.
അപ്പൊ പെർമനന്റ് ജോലി ഈ പറഞ്ഞ പോലെ എന്റെ സാഹചര്യം കൊണ്ടാണ്. അതല്ല നമുക്കിപ്പോ വേറെ കെയർ ആയിട്ടൊക്കെ കയറുവാണെങ്കിൽ പെർമനന്റ് ജോലി കിട്ടും, NHSലൊക്കെ സുഖമായിട്ട് കയറാം. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ആ ജോലിയോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലോട്ട് പോകാത്തത്. നമുക്കതല്ല പെർമനന്റ് ജോലിയൊക്കെ സുഖമായിട്ട് മേടിക്കാം. നമ്മളിപ്പോ എന്റെ സാഹചര്യം കൊണ്ടാണ് എനിക്ക് പെർമനന്റ് ആവാൻ പറ്റാത്തത്.
അങ്ങനെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാൻ പോവാണ്.
വണ്ടിയിലെ സ്ഥലം കുറവാ പിന്നെ.
അതുകൊണ്ട് വേറെ വണ്ടി മേടിക്കണമെന്നാ ഇനി. മേടിച്ച സാധനങ്ങൾ വെക്കാനായിട്ട് ഇനി വേറെ വണ്ടി മേടിക്കണമെന്നുള്ള അവസ്ഥയായി. മോനെ ഇങ്ങ് വന്നേ, നമ്മുടെ കുഞ്ഞിങ്ങ് വാ. പാർക്കിങ്ങിലൊന്നും അങ്ങനെ ഓടിക്കളിക്കരുത്. വാ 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 വാ, പോയി നിക്കുന്ന എനിക്കേ.
അല്ലേ നമ്മള് ഈ തണുപ്പത്തെ എങ്ങനെ ക്യാമ്പിങ്ങിന് പോകും?
അതൊക്കെ പോവാ. നമ്മക്ക് പോർട്ടബിൾ ഹീറ്ററൊക്കെ ഉണ്ട്. ഇത് പപ്പ വെള്ളം കുടിക്കുന്നുണ്ടോ?
ഇത് ഇത് പിള്ളേർക്ക് കൊടുക്കാവോ?
ഇല്ല ഇല്ല, കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
നമുക്കിന്ന് KFC പോയാലോ ചായ?
എനർജി ഡ്രിങ്ക് കേട്ടോ. KFC പോവാ. Okay okay. അപ്പൊ നമുക്ക് നേരെ ഡിസൈൻ ഔട്ട്ലെറ്റിലേക്ക് പോവാം.
ഡിസൈനർ ഔട്ട്ലെറ്റ് അല്ല പപ്പ, അത് ഇവിടെ ഗ്രീൻ ബ്രിഡ്ജിലുണ്ടല്ലോ KFC.
എവിടെ? ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇതാ ചായ നമ്മളെ പുതിയ ടെന്റ്. അയ്യോ,
ഇതാട്ടോ, ഇതാ സാധനം.
ഇതാണ് നമ്മുടെ ടെന്റ്. ഇതൊക്കെ ഒരു
ഇതൊക്കെ ഓരോ രസമുള്ള പരിപാടിയാണ്
ചിലര് വിചാരിക്കും ഇതൊക്കെ വെറുതെ അനാവശ്യ ചെലവല്ലേന്ന്. പക്ഷെ ഇത് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊക്കെ ഒരു തോന്നല് ഞങ്ങൾക്ക് വരുന്നുണ്ട്.
അല്ല നമുക്ക്. അത് മാത്രല്ല, നമ്മൾ കഴിഞ്ഞ തവണ റൂഫ് ടോപ്പ് ടെന്റ് ഒക്കെ മേടിച്ച് എത്ര സ്ഥലത്ത് യാത്ര പോയി. ഓൾമോസ്റ്റ് ഇനിയിപ്പോ നമുക്ക് സ്കോട്ട്ലാൻഡിലോട്ട്
അതെ. ഇത് ആമിയുടെ പ്ലേറ്റ് എടുത്തല്ലോ. വാ വാ ആമിയുടെ പ്ലേറ്റ്.
പോക്കെ നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടെയൊക്കെ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുക. എങ്ങനെ പോകാനാന്ന്?
അല്ലെങ്കിൽ മുമ്പിലൊരു JCB വിടണം ഫസ്റ്റ്. പ്ലേറ്റ്, കുഞ്ഞിന്റെ പ്ലേറ്റ് എടുത്ത് കൊടുക്കോ?
പ്ലേറ്റ് ആ പ്ലേറ്റ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പപ്പ
അപ്പൊ അങ്ങനെ നമ്മള് പുതിയ ടെന്റ് മേടിച്ച. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞങ്ങള് ഫസ്റ്റ് ടെന്റ് എടുത്തതേ.
കുഞ്ഞ്, അതും നമ്മൾ ഇവിടുന്ന് തന്നെ കേട്ടോ മേടിച്ചേ.
ഏറ്റവും ഏറ്റവും കുഞ്ഞു ടെന്റ് ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു ടെന്റാ നമ്മൾ എടുത്തത്.
കുഞ്ഞ് എത്ര നീളമുള്ളത് അതിന് 15 പൗണ്ട് എങ്ങാണ്ടായിരുന്നു അന്ന്. 15 പൗണ്ട് എങ്ങാണ്ടായിരുന്നു.
അല്ല, പക്ഷെ നമ്മൾ ആ ചെയ്ത രീതിയാണ് നല്ലത്.
ആണ്
നമുക്ക് പറ്റുമോന്ന് നോക്കിയിട്ട് മതി നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോകുന്നത്.
അതന്നെ. നമ്മള് ആദ്യം എല്ലാം നമ്മളെ കൊണ്ട് പറ്റുമോ, പിന്നെ ഇവളുടെ കാര്യം നമുക്ക് നോക്കണല്ലോ. അപ്പൊ അതും കൂടെ നോക്കിയിട്ടാ.
അതെ,
പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഇവളെ കൊണ്ട് ക്യാമ്പിങ്ങിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി.
കുരുത്തക്കേടാന്ന്
കുരുത്തക്കേടുമല്ല, അവക്ക് പറ്റുന്നുമില്ല.
നമ്മൾക്ക് ഓട്ടം ചാട്ടം. ഇങ്ങ വന്നേ വാ.
നീ അവിടെ പോയിക്ക്, നീ അവിടെ പോയിക്ക്, പപ്പ വെച്ചിട്ട് പോയി.
പോന്ന പോക്ക് കണ്ടില്ലേ കൊണ്ടേ വെക്കാനായിട്ട്. അല്ല, കൊണ്ടേ വെക്കാനായിട്ട് ഒരാള് പോന്ന കണ്ടില്ലേ?
വണ്ടിക്കടി കിട്ടും. പോ.
വാ, നമുക്ക് പ്ലേറ്റ് നോക്കാം. വാ, നമ്മൾ മേടിച്ച പുതിയ പ്ലേറ്റ് കാണിച്ചു കൊടുക്കാം. വാ, പുതിയ പ്ലേറ്റും കപ്പൊക്കെ മേടിച്ചില്ലേ? വാ, നേരെ വന്നേ, എന്നിങ്ങനെ ഓടുന്നേ. വാ വാ, ഇത് ഓപ്പൺ ചെയ്യാം. വാ, ഓപ്പൺ ചെയ്യട്ടെ. Open open. ഏ, ബേബിക്ക് പുതിയ പ്ലേറ്റ്. എന്നാ പിടിച്ച ബേബി ഷാർക്കാ ഫുള്ള്. ആമിക്ക് ബേബി ഷാർക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അങ്ങല്ല അങ്ങല്ല, ഇങ്ങ ഇങ്ങ് വാ, വണ്ടിക്കകത്ത് കയറാം. വാ, താഴെ ഇട്ടോ, ഇങ്ങോട്ട് വാ. വാ, അമ്മ വണ്ടിന്ന് കാണിച്ചു തരാന്ന്. വാ വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഞങ്ങള് വണ്ടി കേറി ഇരുന്നിട്ട് ഞാൻ ബാക്കി കാണിക്കാം കേട്ടാ. കാണിച്ചു കൊടുക്ക്.
Guys.
അയ്യോ, അമ്മടെ മൂക്കി കളഞ്ഞല്ലോ. ഗായ്സ് എന്ന് പറഞ്ഞതാ. ഒന്നൂടി പറഞ്ഞേ.
Guys. Hello.
കണ്ടോ നിങ്ങള്?
Hello, Monday, Mama.
കുഞ്ഞു മമ്മ ഇനി ഇതിനകത്താ തിന്നുന്നേ അല്ല പൊന്നു?
Coco.
തുറക്കാൻ നോക്കാം. വീട്ടിൽ ചെന്നിട്ട് തുറന്നാ പോരെ?
Nenda. Monday, Dunamai.
വണ്ടി തുറന്നാ മതിയാ? എന്നാ ഒരു മിനിറ്റ്, അമ്മ കുഞ്ഞിനെ സീറ്റിലോട്ട് ഇരുത്തട്ടെ.
Nenda.
പിന്നെ എങ്ങനെയാ അമ്മ തുറക്കുന്നേ?
Mommy. Titi.
ഇച്ചായ, ഈ വർഷത്തെ തുടക്കത്തിൽ ഇട്ട വീഡിയോയിൽ നമ്മൾ പറഞ്ഞേ ഇനി മാക്സിമം നമ്മൾ ഷോപ്പിംഗ് വീഡിയോസ് ഒഴിവാക്കുമെന്ന്. എന്നിട്ട്
ശരിയാണ്, നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ ലാസ്റ്റ് ഡേ പോയി. രണ്ടാമത്തെ വീഡിയോ നമ്മൾ ബിരിയാണിയുടെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആയിരുന്നു.
അതെ, ഇന്നിപ്പൊ അടുത്തത്
ഇതിപ്പോ നമ്മൾ ക്യാമ്പിങ്ങിന്റെ ഷോപ്പിംഗ് ആയിരുന്നു. എന്നാടാ എന്നാ
ആമിക്ക് ഇപ്പൊ സ്പൂൺ ഇട്ട് അതിൽ ഒരയ്ക്കണം. അതിനാണ് ഈ ആമി പ്രശ്നമാക്കുന്നത്.
ആമിക്ക് ഇത് വരയ്ക്കണം. അപ്പൊ നിങ്ങൾ ക്ഷമിക്കണം സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടുള്ള ഷോപ്പിംഗ് ആട്ടോ. ഫുള്ള് ഷോപ്പിംഗ് വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ ഇന്നത് മേടിച്ചു എന്ന് പറഞ്ഞപ്പോ കാരണം നമ്മൾ ലൈഫ് സ്റ്റൈലിന്റെ ഒരു ഭാഗമായിട്ട് കാണിക്കുന്നുള്ളൂ. ക്ഷമിക്കണം കേട്ടോ അത്.
ലൈഫ് സ്റ്റൈൽ അല്ല, നമ്മുടെ ഇന്ന് ഞങ്ങൾ ചെയ്തത് അതാണ്, അതുകൊണ്ട് കാണിച്ചു.
ആ അതന്നെ ലൈഫ് സ്റ്റൈൽ മീൻസ്
പിന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഡ്യൂട്ടിയിലായിരിക്കും. രാവിലെ തൊട്ട് ഒരാള് എപ്പോഴും ഡ്യൂട്ടിയിലായിരിക്കും. പിന്നെ വൈകിട്ട് വന്ന് ഫുഡാക്കി. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ മാക്സിമം സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്.
അതന്നെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഡെയിലി വ്ലോഗിലോട്ട് ഈ ഷോപ്പിംഗ് കൂടി കയറി വരുന്നു, നിങ്ങൾ ക്ഷമിക്കുക.
അത് ഇന്ന് പക്ഷെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ വേണമെന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട് എന്ന് കരുതി നമ്മൾ ഷോപ്പിംഗ് വീഡിയോ മാത്രമായിരിക്കില്ല കേട്ടോ ചെയ്യാ.
അതുണ്ട്.
അത് ഇപ്പൊ നീ പറഞ്ഞപ്പോളാ ഞാൻ ശ്രദ്ധിച്ചത്. കാരണം അന്ന് പറഞ്ഞു
അത് ഇപ്പൊ ആൾക്കാര് കമന്റ് ഇടും, നിങ്ങൾ ഒരുപാട് എന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങ് മെഴുകണ്ടെന്ന്.
അതന്നെ.
അപ്പൊ ശരി, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. എങ്ങോട്ടാ പോന്നെ? KFC പോവാല്ലേ?
KFC പോവാം.
KFCയിലോ അല്ലെങ്കിൽ മാക്ഡൊണാൾഡ്സിലോ പോവാ കേട്ടോ. ഇത്തവണ ഞങ്ങൾ ഇവിടെ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാ ഈ KFC കയറാൻ പോകുന്നത് അല്ലേ ചായ? എപ്പോഴും ഞങ്ങൾ പോകുന്നത് ഔട്ട്ലെറ്റിലായിരിക്കും. ഇത്തവണ നമ്മൾ വെറൈറ്റിക്ക് ഇവിടെ വന്നു.
ഔട്ട്ലെറ്റിൽ മാത്രമേ നമ്മളിവിടെ പോയിട്ടുള്ളൂ.
ഇതിപ്പോ നമ്മള് ഗ്രീൻ ബ്രിഡ്ജ് ഷോപ്പിംഗ് പാർക്കിലെ ഒരു KFCയിലാണ് വന്നിരിക്കുന്നത്. അവിടെ തന്നെ വ്യൂ സിനിമയുടെ ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ആദ്യം ഞങ്ങൾ സിനിമകളിലായിരുന്നു എപ്പോഴും കണ്ടോണ്ടിരുന്നത്. വ്യൂവിലാണ് ഇപ്പൊ വരുന്നത്. ഇവിടെ റേറ്റ് കുറവാ അല്ലേ ചായ?
ആടി
വ്യൂവിലല്ലേ റേറ്റ് കുറവ് നമുക്ക് സിനിമ കാണണമെങ്കിലേ.
വ്യൂവില് മലയാള സിനിമ അധികം വരുന്ന വ്യൂ ഇല്ല, അതുകൊണ്ട് പിന്നെ കാണുന്നത്.
മാത്രമല്ല റേറ്റ് എനിക്ക് പക്ഷെ മറ്റിടത്തെ 4.99 മറ്റിടത്തെ സ്ക്രീനിനേക്കാളൊക്കെ നല്ല സ്ക്രീനാണെന്ന് തോന്നുന്നു.
റേറ്റ് ഭയങ്കര കുറവാണ്, 5 പൗണ്ടും കണ്ടല്ലോ ഉള്ളൂ. സ്ക്രീൻ പക്ഷെ എല്ലാം നല്ലതല്ല, ചിലത് ചെറുതാ.
ആ അറിയില്ല, നമ്മൾ കണ്ടതിൽ വെച്ചിട്ട്.
നമ്മൾ കണ്ടത് വെച്ച് ഓക്കെ.
Bombay.
അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്ത സാധനമൊക്കെ നമുക്ക് കിട്ടി. ആമി ഇഷ്ടായോ? എന്നാ ഇഷ്ടായോ നിനക്ക്? ഇതൊന്നും തിന്നില്ലല്ലോ. ഇതെന്തുവായിരുന്നു? നമ്മുടെ സിംഗർ സാലഡ് അല്ലേ? സിംഗർ സാലഡും പിന്നെ നമ്മൾ ഹോട്ട് വിങ്സ് ആണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ Hot wings.
ഹോട്ട് വീൽസോ? Juice ഏതിനാ?
പിന്നെ സ്ട്രോ കിട്ടിയില്ലേടി?
അത് അവിടെ നിന്ന് എടുക്കണം തോന്നുന്നു, പക്ഷെ എടുത്തില്ല.
ഞാൻ എടുത്തില്ല, നീ എടുത്തിട്ട് വരുമോ?
സാലഡ് മിക്സ് ഭയങ്കര ഇഷ്ടമായി ഇപ്പം.
എനിക്ക് ഈ വിങ്സ് ആട്ടോ ഇഷ്ടം. വിങ്സ് അല്ലെങ്കിൽ ഈ ഒരു, എനിക്ക് ഈ ഒരു ഇതാ ഇഷ്ടം. മിന്നിന് ഇത് ഇഷ്ടമല്ല,
എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല.
എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം.
ആമിക്ക
ആമിക്ക് ഇതാ ഇഷ്ടം, ചിപ്സ്.
എല്ലാ പിള്ളേർക്കും അതായിരിക്കും ഇഷ്ടം.
എല്ലാ പിള്ളേർക്കും അതായിരിക്കും ഇഷ്ടം. അപ്പം ഇനി നമ്മളിത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അതാ
നമ്മുടെ ഇന്ന് ഉച്ചത്തേക്കത്തെ ഫുഡ് ഇതാണ് അല്ലേടി ആമി? ആമിയുടെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് എന്നതാ പറയേ, എന്നതാ ഇത്?
Go.
കോവയ്ക്കോ? ചിപ്സ്.
You. Hello.
നീ കഴിച്ചിട്ട് കാണാം, ബായ് പറ.
Bye bye.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അടുത്ത ഇപ്പം നമ്മളിത് രണ്ട് ഡെസേർട്ട് നമ്മൾ ട്രൈ ചെയ്യുവാണ്. ഇതൊന്ന് milky sundae, milky bar sundae,
ice cream, ഇത് chocolate Sunday.
chocolate sundae. Minnu ആണെങ്കിൽ ഡയറ്റൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞ ആളാ. അതിന് ശേഷം ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഐസ്ക്രീമിന്റെ ഇതായിരുന്നു. കാരണം മിന്നുവിന് പിന്നെ ഐസ്ക്രീം തിന്നാതിരിക്കാൻ പറ്റത്തില്ല.
ആ എനിക്കറിയില്ല ചായ.
അതെന്താടി അങ്ങനെ? നീ ഡയറ്റ് എടുക്കുന്ന, എനിക്കിത് മതിയോ?
ഞാനിത് കുഞ്ഞിനൊന്ന് കൊടുത്തു നോക്കട്ടെ. കുഞ്ഞിതാ സൂപ്പറാ.
ആമിക്കും വേണ്ട.
എന്നാ അമ്മ തിന്നെ ഇത്.
അത് നല്ല ടേസ്റ്റാടി, മിൽക്കി ബാറാ.
പൊന്നു ഇതാ മിൽക്കി ബാർ ഇതിനകത്ത് ഫുള്ളിതാ.
ആ സൂപ്പറാ അത്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. ഇപ്പൊ നമ്മുടെ ഒരു ദിവസം പോകുന്ന വഴി കണ്ടില്ലേ, ഇതിപ്പോ 4:30 നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്.
അയ്യോ,
ഒരു ദിവസം ഇതിനെ പോയെന്ന് തിരിഞ്ഞതല്ലോ.
ഞാൻ 3 മണി വെച്ചാ വിചാരിച്ചേ.
3 മണി, ഇപ്പൊ 4:30. ഇനിയിപ്പോ നേരെ പോയിട്ട് നമുക്ക് ഫുഡ് കറി വെക്കാനുള്ള എന്തെങ്കിലും മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോവാ അല്ലേ? എന്നാ ബാ ബാ, കേറ് കേറ്, വണ്ടിയിലോട്ട് കേറ്.
Let's go, let's go.
Let's go, let's go. ഇതാട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ തിയേറ്റർ ഇതാട്ടോ. വലിയ കുഴപ്പമില്ലാത്ത തിയേറ്ററാ, കൊടുക്കുന്ന പൈസക്ക് വർത്താ അല്ലേ? കേറടി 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 പെണ്ണെ.
അപ്പൊ നാളെ ഞങ്ങളുടെ ബിൻ കളക്ഷൻ ഡേ ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇത് ബിന്നിലോട്ട് എല്ലാം കൂടി എടുത്ത് വെച്ച് നമ്മൾ പുറത്തോട്ട് എടുത്ത് വെക്കണം. അപ്പൊ നമ്മുടെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റെസിഡൻഷ്യൽ ഏരിയ. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾക്ക് ഇവിടെ ആഴ്ചയിൽ ഒന്നാണ് വേസ്റ്റ്. ഇപ്പം ഇന്നത്തെ ഈ ആഴ്ച ഇതുപോലെ ഈ നമ്മുടെ ഈ റബ്ബിഷ് ഇങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, വലിയ വലിയ വേസ്റ്റുകൾ, ജനറൽ വേസ്റ്റും ഫുഡ് വേസ്റ്റും കളക്ട് ചെയ്യും. അതിൻ്റെ അടുത്ത ആഴ്ച പ്ലാസ്റ്റിക്, കുപ്പി, അങ്ങനെ സാധനങ്ങൾ. അപ്പം ഒന്നരാടൻ ഒന്നരാടൻ ആഴ്ചയാണ് വേസ്റ്റ് കളക്ഷൻ വരുന്നത്. അപ്പം നാളെ ഞങ്ങളുടെ കളക്ഷൻ ഡേ ആയതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാം എടുത്ത് വെക്കുക.
നമ്മളത് ഇങ്ങനത്തെ ടെറസ്ഡ് വീട് കേട്ടോ.
പിന്നെ ഓരോ ഏരിയയിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ബിൻ കളക്ഷനൊക്കെ?
ബിൻ കളക്ഷൻ എല്ലാം ഓരോ ദിവസവും വ്യത്യാസമുണ്ട്. ഈ ഏരിയയിൽ ഈ ദിവസമാണെങ്കിൽ അടുത്ത ഏരിയയിൽ വേറെ ദിവസമായിരിക്കും. കാരണം എല്ലാ ദിവസവും എല്ലാം കവർ ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു ദിവസം കൊണ്ടല്ലേ എല്ലാം കവർ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ. പിന്നെ ഒരു നല്ല കാര്യമാണ്, ജനറൽ വേസ്റ്റ് ഒന്നിലിടുക, പ്ലാസ്റ്റിക്കുകൾ ഇത് ഇങ്ങനത്തെ ഇതിനകത്ത് ഇടുക, കുപ്പികൾ വേറെ കറുത്ത ബോക്സിലിടുക, ഫുഡ് വേസ്റ്റ് വേറെ ഇടുക. ഇപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു 5-6 ഒരു ഇതുണ്ട് നമുക്ക് വേസ്റ്റ് ഇടാനായിട്ട്. നല്ല കാര്യമാണ്.
ഒരെണ്ണമുള്ളോ? ഇനി വേസ്റ്റ് ഇല്ലല്ലോ, വേറെ ഒന്നും വെക്കണ്ടല്ലോ, പ്ലാസ്റ്റിക് ഒന്നും വേണ്ടല്ലോ.
ആ ഒരെണ്ണേ ഉള്ളൂ. വേറെ ഫുഡ് വേസ്റ്റിന്റെ ഇത് വെക്കാനുണ്ട് ഇന്ന്.
വേസ്റ്റ് കേട്ടോ.
അപ്പൊ അത്രയാണ് ഇന്നത്തത്.
ഓക്കെ, അപ്പൊ അകത്തേക്ക് പോവാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിട്ടോ. നമ്മളിപ്പോ ദേ കുറേ സമയം ലേറ്റായി, 8 മണിയായി. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നല്ല നെയ്യപ്പവും അല്ല
നെയ്ച്ചോറ് കോഴിക്കറി
നെയ്ച്ചോറും കോഴിക്കറിയാക്കി. അപ്പൊ അത് കഴിച്ചിട്ടില്ല, ഇനി അത് കഴിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു, നമുക്ക് പെർമനന്റ് ജോലി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരിട്ട പ്രശ്നങ്ങളല്ലേ. അപ്പം മെയിൻ ആയിട്ട് നമ്മൾ നേരിട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, വീടെടുക്കാൻ നേരത്ത്, അതായത് നമ്മൾ വാടകയ്ക്ക് ഒരു വീട് അന്വേഷിക്കുമ്പോൾ ഭയങ്കര ഇഷ്യൂ ആണ്. കാരണം നമ്മളിപ്പം ടോട്ടൽ 6 വീട് കണ്ടു. 6 വീട് കണ്ടതിനകത്ത് 3 വീടും നമുക്ക് കിട്ടാത്തതല്ല, നമുക്ക്
കിട്ടാത്തല്ല, അവര് എക്സ്ട്രാ ഗ്യാരണ്ടിനെ ചോദിക്കുന്നുണ്ടായിരുന്നു
അതായത് ഒരു 45,000 ആനുവൽ ഇൻകം ഉള്ള ആൾക്കാരെ നമ്മൾ ഗ്യാരണ്ടിയറായിട്ട് ചോദിക്കുന്നുണ്ട്.
എബോവ് സാലറി ഉള്ള.
അപ്പൊ അത് നമുക്ക് എന്തായാലും പറ്റത്തില്ല. കാരണം നമ്മളെ ജോബ്, ഒന്നാമത് എൻ്റെ ജോബ് എന്ന് പറയുന്നത് പെർമനന്റ് അല്ല, മറ്റേ ടെമ്പററി ആയതുകൊണ്ട് എനിക്ക് മാനേജറിനോടോ മറ്റുള്ളവരോടോ പറയാൻ പറ്റത്തില്ല. ഞാൻ എന്താ അടിസ്ഥാനത്തിലാണ് പറയാം, കാരണം ഏത് നിമിഷം എൻ്റെ ജോലി പോവാം. അതുകൊണ്ട് നമുക്കത് 3 എണ്ണം പോയി. പിന്നെ 2 എണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരെണ്ണത്തിന്റെ ഇതുവരെ ആയിട്ടും വന്നിട്ടില്ല അല്ലേ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ടെൻഷനാണ്, നമുക്ക് കിട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അതെ
പെർമനന്റ് ജോലി ടെമ്പററി ജോലി ആയത് ആ ഒരു അവർ ചോദിക്കുന്നുണ്ട് നമ്മുടെ കോൺട്രാക്റ്റും കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വീട് സ്വന്തമായിട്ട് മേടിക്കാൻ നേരത്ത് കാര്യം നമുക്ക് 3 മാസത്തെ സ്റ്റേറ്റ്മെന്റ് മതി.
മതി.
പക്ഷേ ഇപ്പൊ നമ്മൾ വീടെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ജോലി പോവുകയാണെങ്കിൽ മോർഗേജ് ഒക്കെ ഭയങ്കര ഇഷ്യൂ വരും.
ഒരാളുടെ സാലറിയിലെല്ലാം.
ഒരാളുടെ സാലറി കൊണ്ട് ഒരു കാരണവശാലും നമുക്കിവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ വേറെ ആൾക്കാർക്ക് ഗുണമുള്ളൊരു വീഡിയോ ഒന്നുമല്ല, പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ.
അതെ,
അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അവിടെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ഇടുക, കമന്റ് ഇടുക.
സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ വീഡിയോയ്ക്ക് ഒരു 1000 വ്യൂ ഉണ്ടെങ്കിൽ കാര്യം 10 ലൈക്കൊക്കെ ഉള്ളൂ അല്ലേ. അപ്പം നിങ്ങൾക്ക് സത്യം പറഞ്ഞ ലൈക്കും കാര്യങ്ങളൊക്കെ ഇടാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേറൊരു കാര്യം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ അല്ലേ.
അതെ.
പക്ഷെ നമ്മുടെ വീഡിയോ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന രീതികളും നമ്മൾ പറയുന്ന രീതികളും നമ്മൾ പറയുന്ന കണ്ടന്റും അല്ലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ. മിന്നിന് ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ ആണെന്ന് മൂകതമായിട്ട് നിൽക്കുന്നത്. നീ എന്തോ ചിന്തിക്കുന്നത്?
ഞാനിനി ഫുഡ് കഴിക്കണല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു.
എല്ലാം നെയ്ച്ചോറും ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അത് കഴിക്കണം. അത് ഞങ്ങൾ കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ
കഴിഞ്ഞ ദിവസം ബിരിയാണി ആക്കിയത് കാണിച്ചല്ലോ.
അതാ നീ കൊതി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അയ്യോ, അതുകൊണ്ടെന്നല്ല കേട്ടോ, എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന തന്നെ കാണിച്ചോണ്ടിരിക്കില്ല അല്ലേ?
ആ,
അതിന് മുമ്പത്തെ ദിവസം നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് കാണിച്ചില്ലേ ചേ?
എനിക്കറിയാൻ പാടില്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ നമ്മൾ.
അതാ നമ്മുടെ ലൈഫ്, നമ്മുടെ ലൈഫിൽ നടക്കുന്നല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
അത് ശരി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ വലിച്ചു നീട്ടാതെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബൈ.
ബൈ.
ബൈ.